ഗവർണർ രാജേന്ദ്ര അർലേക്കറും SFI പ്രവർത്തകരും മുഖാമുഖം നിൽക്കുകയാണ് തിരുവനന്തപുരം നഗരത്തിൽ. യൂണിവേഴ്സിറ്റിയിലാണ് സംഭവം. യൂണിവേഴ്സിറ്റിയിലെ പരിപാടിയിൽ പങ്കെടുക്കാൻ ഗവർണർ വരുന്നു. ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഭാരതാംബയുടെ കാവിക്കൊടി പിടിച്ച ആർ എസ് എസിന്റെ ചിഹ്നമായ ഭാരതാംബയുടെ ചിത്രം വെക്കുന്നു. സ്വാഭാവികമായും പ്രതിഷേധം ഉയരും. ആ പ്രതിഷേധമാണ് SFI ഉയർത്തിയത്. പ്രതിഷേധം SFI ഉയർത്തുക മാത്രമല്ല, ഈ നടപടി എന്ന് വെച്ചാൽ സെനറ്റ് ഹാളിൽ നടക്കുന്ന പരിപാടിയിൽ ഗവർണറുടെ ചിത്രം വെക്കുന്നത് നിയമവിരുദ്ധമാണ് എന്ന് രജിസ്ട്രാർ തന്നെ വന്ന് സംഘാടകരോട് പറയുകയും ചെയ്യുന്നു. അഞ്ച് മുപ്പതിന് തീരുമാനിച്ച പരിപാടിയിൽ പ്രതിഷേധത്തെ തുടർന്ന് ഗവർണർ എത്തിയത് ആറരയ്ക്കാണ്. ഒരു മണിക്കൂർ വൈകിയാണ് ഗവർണർ എത്തിയത്. രജിസ്ട്രാർ പറഞ്ഞു, ഫോട്ടോ മാറ്റണം, ഈ ചിത്രം ഇവിടെ വെക്കാൻ പറ്റില്ല, കാവിക്കൊടിയേന്തിയ സ്ത്രീയുടെ ചിത്രം ആർ എസ് എസിന്റെ ചിഹ്നമാണ്, അത് ഇവിടെ നിന്ന് മാറ്റണം എന്നാവശ്യപ്പെട്ടു. താങ്കൾക്ക് നൽകിയ, എന്ന് വെച്ചാൽ സംഘാടക സമിതിക്ക് നൽകിയ നിയമാവലിയിൽ ഇക്കാര്യം വ്യക്തമായും പറയുന്നുണ്ട് എന്നും രജിസ്ട്രാർ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു.
ഇത് സർവകലാശാലയുടെ ഔദ്യോഗിക സംവിധാനം, സർവകലാശാലയുടെ ഔദ്യോഗിക സംവിധാനത്തിൽ നമ്മൾ എടുത്തിരിക്കുന്ന നിയമാവലിക്കകത്ത് നിന്നേ പ്രവർത്തിക്കാൻ കഴിയത്തുള്ളൂ. ഇപ്പോൾ യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം യൂണിവേഴ്സിറ്റിയുടെ ചട്ടങ്ങളും നിയമങ്ങളും അതിൻ്റെ പിന്നെ രീതികളുമുണ്ട്. ആ രീതികൾക്കനുസരിച്ചാണ് നമുക്ക് പ്രവർത്തിക്കാൻ കഴിയത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ചട്ടങ്ങളുടെയും നിയമങ്ങൾക്കും ലംഘനം വരുമ്പോൾ നമുക്കതിൽ ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. സംഘാടകരോട് അതിനുള്ള പോരായ്മകൾ പറഞ്ഞിട്ടുണ്ട്. അത് മാറ്റിയാൽ അതിനുള്ള പരിഹാരം ഉടൻ തന്നെ ചെയ്യും. അല്ലെങ്കിൽ നമുക്ക് ഈ പരിപാടിയുമായി മുന്നോട്ട് പോകുന്നതിന് സർവകലാശാലയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്.
ഇപ്പോൾ ചാൻസലർ ഗവർണറാണ്. ഗവർണറുടെ രാജ്ഭവനിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത് ഈ ചിത്രം മാറ്റിയാൽ അദ്ദേഹം പങ്കെടുക്കില്ലെന്നാണ്.
എനിക്കറിയില്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും അറിയില്ല അറിയില്ല.
ഈ പരിപാടി ബുക്ക് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള നിബന്ധന സംഘടന
അല്ല, അഞ്ചരയ്ക്കാണല്ലോ പരിപാടി. ഇതുവരെ
സർവകലാ ഇത് പരിപാടി ബുക്ക് ചെയ്ത സമയത്ത് സർവകലാശാലയുടെ ചട്ടങ്ങളും നിയമങ്ങളും അനുശാസിക്കുന്ന അണ്ടർടേക്കിംഗ് തന്നെങ്കിൽ മാത്രമേ നൽകാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് കത്ത് കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ എഗ്രിമെൻ്റ് അവർ ഒപ്പിട്ട് തന്നിട്ടുണ്ട്. ആ ഒപ്പിട്ട് തന്നതിൻ്റെ ലംഘനമാണ് ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത്.
ഈ സർവകലാശാല ചട്ടങ്ങളിൽ കൃത്യമായി പറയുന്നുണ്ടോ ഇത്തരത്തിലുള്ള ചിഹ്നങ്ങൾ പാടില്ല?
സർവകലാശാല ഇതിനൊരു നിയമാവലി, സെനറ്റ് ഹാൾ അനുവദിക്കുന്നതിന് ഒരു നിയമാവലി അനുവദിച്ച് ഒരു നിയമാവലി കൊടുത്തിട്ടുണ്ട്. ആ നിയമാവലി അംഗീകരിച്ച് നൽകിയ നിയമാവലി അനുസരിച്ച് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
ഇപ്പോൾ എന്താണ് സംഘാടകരോട് താങ്കൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്? എന്താണ്?
അല്ല, സംഘാടകർ ഇവിടെ ഒരു പടം വെച്ചിട്ടുണ്ട്. ആ പടം ഇതിനകത്ത് നമ്മുടെ ഒരു നിയമപരമായോ മതപരമായോ രാഷ്ട്രീയമായോ മറ്റാചാരങ്ങളോ ചിഹ്നങ്ങളോ ഒന്നും തന്നെ ഈ സെനറ്റ് ഹാള് കൊടുക്കുമ്പോൾ പാടില്ല എന്നുള്ളതാണ് നമ്മൾ നിഷ്കർഷിക്കുന്ന.
അവർ മാറ്റാൻ തയ്യാറാണോ?
എനിക്കറിയില്ല, അവരോട് പറഞ്ഞിട്ടുണ്ട്. അതില്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ട്.
അവർ മാറ്റില്ല എന്നാണ് അവർ നിലപാട് അറിയിക്കുന്നത്.
അതറിയില്ല, അവരോട് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
ഈ ചിത്രം വെച്ചുകൊണ്ട് ഈ പരിപാടി നടത്താൻ സർവകലാശാല അനുവദിക്കും?
സർവകലാശാലയുടെ നിയമം അനുശാസിക്കുന്നില്ല. നിയമം അനുശാസിക്കാത്ത ഒരു കാര്യവുമായി എനിക്ക് ബുദ്ധി മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ട്.
പോലീസ് സഹായം തേടിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ കാര്യങ്ങളെല്ലാം തന്നെ അവരെ അറിയിച്ചിട്ടുണ്ട്.
ഈ പോലീസ് സഹായം തേടിയിട്ടുണ്ടോ? അതായത് സർവകലാശാല ചട്ടങ്ങൾക്ക്
അല്ല, നിയമപരമായി ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രമേ ചെയ്യത്തുള്ളൂ.
അല്ല, ഇതിനകത്ത് എന്താണ് നിയമവിരുദ്ധം എന്ന് പറയുന്നത്?
അല്ല, അതിനകത്ത് പറഞ്ഞിരിക്കുന്ന മതപരമായ ചിഹ്നങ്ങളോ ആചാരങ്ങളോ അതിൻ്റെ മാതൃകകളോ
മതപരമായ മതപരമായിട്ടും ആചാരപരമായിട്ടുള്ള ചിഹ്നങ്ങളൊന്നും ഇല്ലല്ലോ
നിയമാവലി പ്രതിപാദിച്ചിട്ടുണ്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്.
ഇതിൽ. ഇതല്ല.
എന്നാൽ ഇതൊന്നും പരിഗണിക്കാൻ സംഘാടക സമിതിയോ ഗവർണറോ തയ്യാറായില്ല. ഗവർണർ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തുകയും ചെയ്തു. ഗവർണർ എത്തിയതോടുകൂടി പോലീസ് പ്രതിഷേധക്കാരെ തടഞ്ഞു. പ്രതിഷേധത്തിന് ഇടയിലൂടെയാണ് ഗവർണർ പരിപാടിയിൽ പങ്കെടുത്തത്. നിയമവിരുദ്ധമായ നടപടിക്ക് കൂട്ടുനിൽക്കുകയാണ് ഗവർണർ എന്ന് SFI ആരോപിച്ചു. അതിൽ ശരിയുമാണ്. സർവകലാശാല രജിസ്ട്രാർ തന്നെ പറയുന്നുണ്ട് ഈ നടപടി, ഗവർണറുടെ ഈ നടപടി നിയമവിരുദ്ധമാണ് എന്ന്. എന്നാൽ അതൊന്നും പരിഗണിക്കാൻ തയ്യാറാകാതെ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും സംഘപരിവാർ സംഘടനകളുടെ തനി സ്വഭാവം, തങ്ങൾക്ക് നിയമങ്ങളൊന്നും ബാധകമല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ നിയമമുണ്ട്, ആ നിയമം ഞങ്ങൾ ഇന്ത്യയിൽ അടിച്ചേൽപ്പിക്കും, കേരളത്തിലും കൊണ്ടുവരും എന്ന നിലപാടിലാണ് ഗവർണർ മുന്നോട്ട് പോയത്. അതിനെതിരെയാണ് പ്രതിഷേധമുയർന്നത്. സർവകലാശാലയുടെ നിയമങ്ങൾ ചാൻസലർ തന്നെ നിരാകരിക്കുന്ന കാഴ്ചയെ നാം ഇവിടെ കാണുന്നു. എന്ന് വെച്ചാൽ സർവകലാശാല പിടിച്ചെടുക്കുക എന്ന ആർ എസ് എസിന്റെ സംഘപരിവാറിന്റെ അജണ്ടയ്ക്ക് ഒപ്പം നിൽക്കുന്നു ഗവർണർ രാജേന്ദ്ര ആർലേക്കറും. എങ്ങനെയാണോ നേരത്തെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പ്രവർത്തിച്ചത്, അത് തന്നെയാണ്, അതേ വഴിയിൽ തന്നെയാണ് പുതിയ ഗവർണറും രാജേന്ദ്ര ആർലേക്കറും സഞ്ചരിക്കുന്നത് എന്ന് വ്യക്തമാകുന്നു. കാരണം നടപ്പാക്കുന്നത് ആർ എസ് എസിന്റെ അജണ്ടയാണ്, ബി ജെ പിയുടെ അജണ്ടയാണ്. അതിനെതിരെ പ്രതിഷേധം എന്ത് വില കൊടുത്തും ഉയർത്തിക്കൊണ്ടുവരും എന്ന് തന്നെയാണ് SFI പ്രവർത്തകർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ വാക്കുകൂടി കേൾക്കാം.
ഗവർണറാണ്. എന്നിരുന്നാലും ഈ നിലയിൽ ഈ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളും പൊതുവിലും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന സ്ഥിതി അവസാനിപ്പിക്കുന്നതാണ് സംഘപരിവാറിന് നല്ലത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പല വിധത്തിൽ അതിൻ്റെ പല രൂപങ്ങൾ കണ്ടു. അപ്പോൾ പലരും പല സമരങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായി നടത്തുന്നുണ്ട്. എന്നിരുന്നാലും ഈ നിലയിൽ പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ശക്തമായിട്ടുള്ള രീതിയിൽ ഞങ്ങളും പ്രതികരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഗവർണർ വീണ്ടും ഗവർണർ പങ്കെടുക്കുന്ന പരിപാടികളിലൊക്കെയും ഇത്തരത്തിലൊരു ചിത്രം വേണമെന്നുള്ള നിർബന്ധം ഒരു പ്രോട്ടോകോൾ പോലെ ഇവർ പിന്തുടർന്ന് കൊണ്ടുപോകുന്നത് ശരിയല്ല. അത്
ഈ സെനറ്റ് ഹാൾ ഈ പരിപാടിക്ക് വേണ്ടി തിരഞ്ഞെടുത്തത് മനഃപൂർവ്വമാണ്. കാര്യം തിരുവനന്തപുരത്ത് ഒട്ടനവധി ഓഡിറ്റോറിയങ്ങളൊക്കെ ഉള്ളതാണ്.
അല്ല, അവരെവിടെ പരിപാടി വെക്കണമെന്നൊക്കെ അവർ തീരുമാനിക്കാം, അത് വേറെ. പക്ഷെ അതിൽ ഉൾക്കൊള്ളുന്ന അതിൻ്റെ രീതികൾ, ഇപ്പോൾ ഒരു ഇതൊരു പൊതുസ്ഥലമാണ്. അപ്പോൾ ആ പൊതുസ്ഥലത്ത് പ്രത്യേകിച്ച് ഗവർണർ ഭരണഘടനാ സ്ഥാപനത്തിൽ നിന്നുള്ള ഒരാൾ പങ്കെടുക്കുന്നു, വിദ്യാർത്ഥികൾ കൂടി പങ്കെടുക്കുന്നൊരു വിദ്യാർത്ഥികളുടെ കൂടി ഒരു സ്ഥലമാണ് സർവകലാശാല, വിദ്യാർത്ഥികളുടേതാണ്. അപ്പോൾ അവിടെ ഉൾപ്പെടെ ഇങ്ങനെയുള്ള ഒരു സ്ഥിതി ഉണ്ടാവുന്നത് ശരിയല്ല.
തികച്ചും നിയമവിരുദ്ധമായ ഈ നടപടിയോട് ഇനി കേരളം എങ്ങനെ പ്രതികരിക്കുന്നു എന്നാണ് അറിയേണ്ടത്. സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുക എന്നത്, വിദ്യാഭ്യാസത്തെ തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കുക എന്നത്, ചരിത്രത്തെ വളച്ചൊടിക്കുക എന്നത് ബി ജെ പിയുടെ രാഷ്ട്രീയ അജണ്ടയാണ്. അത് അവർ എല്ലാ സ്ഥലത്തും എവിടെയൊക്കെ അധികാരത്തിൽ വന്നിട്ടുണ്ടോ അവിടെയൊക്കെ അവർ അത് നടത്തിയിട്ടുമുണ്ട്. എന്നാൽ എന്നാൽ കേരളത്തിൽ അത് നടപ്പാക്കാൻ കഴിഞ്ഞില്ല. വലിയ പ്രതിരോധം ഉയർത്തിക്കൊണ്ടുവന്നു. എന്നാൽ ചാൻസലർ എന്ന പദവി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിനുള്ള ശ്രമങ്ങളാണ് നേരത്തെ ആരംഭിച്ചത്, മുൻപത്തെ ഗവർണർ നടത്തിയത്. അത് തന്നെയാണ് രാജേന്ദ്ര ആർലേക്കറും തുടരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രതിഷേധം ഉയർന്നത്. തികച്ചും നിയമവിരുദ്ധമെന്ന് സർവകലാശാല രജിസ്ട്രാർ തന്നെ ചൂണ്ടിക്കാട്ടുകയും പരസ്യമായി പറയുകയും ചെയ്ത അതേ കാര്യം ചാൻസലർ നടത്തുന്നു എന്നത് ചെറിയ കാര്യമല്ല. കാരണം വെറും ചാൻസലർ അല്ല rajendra arlekar, അദ്ദേഹം കേരളത്തിന്റെ ഗവർണർ കൂടിയാണ്. ഭരണഘടന നിയമങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ ബാധ്യതപ്പെട്ട ഗവർണർ തന്നെ നിയമവിരുദ്ധ പ്രവർത്തികൾക്ക് കൂട്ടുനിൽക്കുന്നു. അത് അദ്ദേഹം നേരിട്ട് ചെയ്യുന്നു എന്ന് വെച്ചാൽ നമ്മുടെ ജനാധിപത്യം എവിടെ എത്തി നിൽക്കുന്നു, ബി ജെ പിയും ആർ എസ് എസും അതിനെ എവിടെ എത്തിക്കുന്നു എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. അതാണ് തിരുവനന്തപുരത്ത് സർവകലാശാലയിൽ, കേരള സർവകലാശാല ക്യാമ്പസിൽ നാം കണ്ടത്.